മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഷാനവാസും റെന ഫാത്തിമയും ജയിലിലേക്ക് പോയിരിക്കുകയാണ്. അവർക്കുള്ള ടാസ്കുമായിട്ട് അനീഷും നമ്മുടെ അനുമോളും കൂടിയാണ് വരുന്നത്. പ്രേമലേഖനം. കോടിക്കണക്കിന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയ എവർഗ്രീൻ റൊമാൻറ്റിക് ഹീറോ ലാലേട്ടന് വേണ്ടി രണ്ടു പേരും ചേർന്ന് നൂറ് നൂറ് പ്രേമലേഖനം വീതം എഴുതുക എന്നതാണ് ടാസ്ക്. ഓരോന്നും വ്യത്യസ്തമായിരിക്കണം. നിങ്ങൾ എഴുതിയ ഓരോ കത്തിലും നിങ്ങളുടെ പേര്, കത്തലങ്കരിക്കാനായി നിങ്ങൾക്ക് തന്നിരിക്കുന്ന സ്റ്റിക്കുകൾ ഉപയോഗിച്ച് കത്ത് അലങ്കരിക്കുകയും ചെയ്യണം. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഈ നൂറ് പ്രേമലേഖനങ്ങളിൽ നിന്നും രണ്ട് പേരുടെയും നൂറ് പ്രേമലേഖനങ്ങളിൽ നിന്നും ഒരു പ്രേമലേഖനം സെലക്ട് ചെയ്ത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എല്ലാവരുടെയും മുമ്പിൽ നിന്ന് വായിക്കുന്നതായിരിക്കും. ഷാനവാസെ, നിനക്ക് എട്ടിന്റെ പണിയും കൊണ്ടാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അനീഷും അനുമോളും കൂടെ വരുന്നത്. ഷാനവാസ്ക്കാക്ക് എന്താണെങ്കിലും സന്തോഷമാകും, ഷാനവാസ്ക്കാക്ക് ഇഷ്ടമുള്ള കാര്യമാണ് ഇപ്പം നമുക്ക് ടാസ്ക്കായിട്ട് തന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ തന്നെ അനീഷാണ് ഇത് വായിച്ചു കൊടുക്കുന്നത്. പിന്നെ ജിഷനും വായിച്ചു കൊടുക്കുന്നുണ്ട്.